സന്തതി ഇല്ലാത്തവരോട് നിന്റെ സന്തതിക്ക് ഞാൻ ഈ ദേശം കൊടുക്കുമെന്ന് അരുളി ചെയ്തു. ഇത് കേട്ടിട്ട് നിങ്ങൾ മിണ്ടാതെ ഇരിക്കുമോ? അബ്രാം തന്റെ ഭാര്യയായ സാറായിയെയും സഹോദരന്റെ മകനായ ലോത്തിനെയും തങ്ങൾ ഉണ്ടാക്കിയ സമ്പത്തുകളെയൊക്കെയും തങ്ങൾ ഹാരാനിൽ വെച്ച് സമ്പാദിച്ച ആളുകളെയും കൂട്ടിക്കൊണ്ട് കനാൻ ദേശത്തേക്ക് പോകുവാൻ പുറപ്പെട്ടു. കനാൻ ദേശത്ത് എത്തി. ദൈവം പറഞ്ഞത് കേട്ട് പുറപ്പെട്ട് കനാനിൽ എത്തിയ അബ്രാഹാമിന് അടുത്ത അരുളപ്പാട് ലഭിച്ചപ്പോൾ ആകെ ഞെട്ടിപ്പോയി. യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായി നിന്റെ സന്തതിക്ക് ഞാൻ ഈ ദേശം കൊടുക്കുമെന്ന് അരുളി ചെയ്തു. തനിക്ക് പ്രത്യക്ഷനായ യഹോവയ്ക്ക് അവൻ അവിടെ ഒരു യാഗപീഠം പണിതു. സന്തതി ഇല്ലാത്തവരോട് നിങ്ങൾ സന്തതിയുടെ വാഗ്ദത്തം പറയുമോ? ദൈവം പറയും. ദൈവത്തിന്റെ അരുളപ്പാട് കിട്ടിയ അബ്രഹാം 75-ാം വയസ്സിൽ തന്റെ ഭാര്യയും തന്റെ സഹോദരന്റെ മകനെയും സമ്പത്തും തനിക്കുള്ളതൊക്കെയും എടുത്തുകൊണ്ട് പുറപ്പെട്ടപ്പോൾ സന്തതിയില്ലാത്ത അബ്രഹാമിനോട് ദൈവം പറയുകയാ, നിന്റെ സന്തതിക്ക് ഞാൻ ഈ ദേശം കൊടുക്കുമെന്ന്. അബ്രഹാമിന് തരുമെന്നല്ല, ഭാര്യ സാറായിക്ക് നൽകുമെന്നുമല്ല, ഇതുവരെ താൻ കാണാത്തതും തനിക്ക് ലഭിക്കാത്തതുമായ ഒരുവന് ഇത് നൽകുമെന്ന് പറഞ്ഞപ്പോൾ അബ്രഹാം ഒന്ന് സ്തംഭിച്ചു പോയി കാണും. കാരണം ഇനിയൊരു മകൻ അബ്രഹാമിന് ഉണ്ടാകില്ല എന്ന് ലോകം വിധി എഴുതി നിൽക്കുമ്പോൾ ഇവർക്ക് എന്തോ കുഴപ്പമുണ്ട്, ഒരു കൗൺസിലിംഗ് വേണം, അത് കഴിഞ്ഞ് ഇതിന് ചികിത്സ വേണമെന്ന് പറഞ്ഞ് ഉപദേശിക്കുന്ന സുഹൃത്തുക്കൾ നിൽക്കുമ്പോൾ ഇവളല്ലേ ഇവന്റെ മക്കൾ ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞ് ബന്ധുക്കൾ പരിഹസിക്കുമ്പോൾ ഉള്ളുനീറി ഭാര്യയും ഭർത്താവും പരസ്പരം കണ്ണിനോട് കണ്ണു നോക്കി നെടുവീർപ്പിടുമ്പോൾ ഇവനെ അല്ലെങ്കിൽ ഇവളെ കളഞ്ഞിട്ട് പോയി വേറെ വിവാഹം കഴിക്കുക എന്ന് പറയുന്ന മാതാപിതാക്കൾ, ഇതെല്ലാം കേട്ട് വേദനിക്കുന്നവരെ 75 വയസ്സ് വരെയും ഇതൊക്കെ കേട്ട് സഹിച്ച എബ്രഹാമിന്റെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കിക്കേ. 75-ൽ എബ്രഹാമിനോട് ദൈവം ഇത് പറയുമ്പോൾ തന്നെ ദൈവവും കളിയാക്കി എന്ന് തോന്നി പുലമ്പാതെ അവൻ ഒരു യാഗപീഠം പണിതു. ഇന്ന് നിങ്ങളോടാണിത് പറയുന്നതെങ്കിൽ ഒരു സ്തോത്രം പറയുവാൻ പോലും തോന്നുകയില്ല. അല്ല, 75 വയസ്സിൽ കിട്ടിയിട്ട് എന്ത് ചെയ്യും, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, എന്നോടാണോ ഇത് പറയുന്നത്? എത്രയെത്ര ഹോസ്പിറ്റലുകളിൽ കയറിയിറങ്ങി ഡോക്ടർമാർ വരെ പറഞ്ഞു നിനക്ക് തലമുറ ഉണ്ടാകുകയില്ല എന്ന്. അപ്പോഴാണ് ഈ ദൂത്. ദൂത് ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുക്കും, ഇല്ലാത്തവർ നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നിന്റെ വയസ്സ് ദൈവത്തിന് വിഷയമല്ല, നിന്റെ രോഗമൊന്നും ദൈവത്തിന്റെ പരിമിതിയുമല്ല. നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നെങ്കിൽ നീ ദൈവത്തെ അറിയേണ്ട പോലെ അറിയാത്തത് കൊണ്ടാണ്. ദൈവത്താൽ കഴിയാത്ത കാര്യമൊന്നുമില്ല. അബ്രഹാമിനെ നോക്ക്, വിശ്വസിച്ചു, ദൈവത്തിന് നന്ദിയും നൽകി. അബ്രഹാമിന്റെ വാർദ്ധക്യത്തിൽ ദൈവം അവനോട് അരുളി ചെയ്തിരുന്ന ആ നിശ്ചിത സമയത്ത് സാറ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. സാറ അബ്രഹാമിന് പ്രസവിച്ച മകന് ഇസഹാക്ക് എന്ന് അബ്രഹാം പേരിട്ടു. വാഗ്ദത്തം കേട്ട എബ്രഹാമിന് 25 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ തന്റെ വാഗ്ദത്ത സന്തതിയെ തന്റെ മുൻപിൽ ലഭിക്കുന്നത്. ചിലർക്ക് വാഗ്ദത്തം കേട്ടാൽ പിറ്റേ ദിവസം നടക്കണം, ഇല്ലെങ്കിൽ ദൈവത്തെ വെല്ലുവിളിക്കും, അതുമല്ലെങ്കിൽ ദൈവത്തെ ചീത്ത വിളിക്കും. ചിലർ പിറുപിറുത്തും കൊണ്ടിരിക്കും. അത് നിർത്തിയാൽ തന്നെ പല പ്രശ്നങ്ങളും തീരും. ദൈവം പ്രവർത്തിക്കും. ദൈവശബ്ദത്തിന് കാതു കൊടുക്കുന്നവർ ക്ഷമയോടെ കാത്തിരുന്ന വാഗ്ദത്തം ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുക്കണം. യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ? ഒരാണ്ട് കഴിഞ്ഞിട്ട് ഈ സമയമാകുമ്പോൾ ഞാൻ നിന്റെ അടുക്കൽ മടങ്ങി വരും, സാറയ്ക്കൊരു മകനുണ്ടാവും എന്ന് അരുളി ചെയ്തു.